Hi friends, welcome to Kutty story. നാനൂറ് വർഷം കടലിൽ മറഞ്ഞ നിധി. നാനൂറ് വർഷം കടലിൽ മറഞ്ഞ നിധി, വമ്പൻ സ്വർണമാല, അമൂല്യ രത്നങ്ങൾ. മരിച്ചത് ആയിരത്തി മുന്നൂറ് പേർ. ഇംഗ്ലണ്ടിലെ ഒന്നാം എലിസബത്ത് രാജ്ഞിയുടെ സാമ്രാജ്യം തകർക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് മെയ് അവസാനം ആ സ്പാനിഷ് പടക്കപ്പലുകൾ യാത്ര തിരിച്ചത്. സ്പെയിനിലെ കൊറൂണയിൽ നിന്നാരംഭിച്ച യാത്രയിലുണ്ടായിരുന്നത് നൂറ്റി മുപ്പത് കപ്പലുകൾ. സ്പാനിഷ് ആർമാഡ നാവികസേന എന്നായിരുന്നു ആ കപ്പൽ വ്യൂഹത്തെ ചരിത്രം വിശേഷിപ്പിച്ചത്. യുദ്ധത്തിൽ സ്പെയിനിന്റെ പോരാളികൾക്ക് ഇംഗ്ലീഷ് സൈന്യത്തെ തൊടാനായില്ലെന്ന് മാത്രമല്ല, രക്ഷപ്പെട്ടോടേണ്ടിയും വന്നു. എന്നാൽ കടലിൽ അവരെ കാത്തിരുന്നത് കൊടുങ്കാറ്റും കൂറ്റൻ തിരമാലകളും പാറക്കെട്ടുകളും കൊടും മഴയും മിന്നലുമെല്ലാമായിരുന്നു. തീരം കാണാതെ കുറേ നാൾ അവർ അലഞ്ഞു. ആർമാഡ കപ്പൽ വ്യൂഹത്തിലെ പ്രധാന കപ്പലുകളിലൊന്നായിരുന്നു ജിറോണ. സ്പെയിനിന്റെ പ്രധാന കപ്പൽ, പോർമുനയെന്നു തന്നെ പറയാം. സ്പെയിനിൽ അതേ പേരിലൊരു നഗരവുമുണ്ടായിരുന്നു. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഗതികിട്ടാതെ അലഞ്ഞ ആർമാഡ വ്യൂഹത്തിലെ കപ്പലുകളിൽ രക്ഷപ്പെട്ടു നിന്നിരുന്നത് ജിറോണ മാത്രമായിരുന്നു. അതിലാകെയുണ്ടായിരുന്നത് നൂറ്റി ഇരുപത്തൊന്ന് നാവികരും നൂറ്റി എൺപത്താറ് സൈനികരും. എന്നാൽ തകർന്ന് മറ്റു കപ്പലുകളിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഒട്ടേറെ പേരെ ജിറോണയിൽ കയറ്റേണ്ടി വന്നു. അങ്ങനെ താങ്ങാവുന്നതിലും കൂടുതൽ ഭാരവുമായി സഞ്ചരിക്കുന്നതിനിടെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് ഒക്ടോബർ ഇരുപത്താറിന് ആ കപ്പൽ ഒരു പാറക്കെട്ടിലിടിച്ചു. വടക്കൻ അയർലാൻഡിൻ വടക്കൻ തീരത്തായിരുന്നു അപകടം. ആയിരത്തി മുന്നൂറിലേറെ നാവികരുമായി കപ്പൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ മറഞ്ഞു. ആകെ രക്ഷപ്പെട്ടത് ഒൻപത് പേരെന്നാണ് ചരിത്രം. നാവികർക്കും സൈനികർക്കുമൊപ്പം കപ്പലിലെ വമ്പൻ നിധിശേഖരവുമാണ് കടലിലേക്ക് മറഞ്ഞത്. സ്വർണവും അമൂല്യ രത്നങ്ങളുമൊക്കെയായിരുന്നു ഇന്ന് കോടിക്കണക്കിന് രൂപ മൂല്യം വരുന്ന നിധിയായിരുന്നു കടലിൽ കാണാതായത്. നിധിയെ അന്വേഷിച്ച് പല പര്യവേക്ഷകരും കടലിലേക്കിറങ്ങിയെങ്കിലും കപ്പൽ തകർന്നതിന്റെ കൃത്യമായ ഇടം പിടികിട്ടാതെ തോറ്റു പിന്മാറുകയായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ബെൽജിയംകാരനായ റോബർട്ട് സ്റ്റെനുവിന്റെ സ്റ്റെനുവി ഈ നിധി ലക്ഷ്യമിട്ട് അയർലൻഡിലെത്തി. പ്രൊഫഷണൽ ഡൈവറായിരുന്നു അദ്ദേഹം. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് കാലത്തെ കപ്പൽ ഭൂപടങ്ങൾ കണ്ടെത്തി പരിശോധിച്ചു. അങ്ങനെയാണ് ജിറോണ ഇടിച്ചു തകർന്നതെന്ന് കരുതുന്ന പാറക്കൂട്ടത്തിനെ പറ്റി മനസ്സിലാക്കുന്നത്. അവയെപ്പറ്റി പ്രദേശവാസികളോടും വിശദമായി ചോദിച്ചു. കടലിനടിയിലെ കാഴ്ചകൾ പകർത്താനെത്തിയ ടി വി സംഘമാണെന്നും പറഞ്ഞായിരുന്നു റോബർട്ട് സഹപ്രവർത്തകനും അദ്ദേഹത്തിന്റെ ഭാര്യയും പര്യവേക്ഷണം ആരംഭിച്ചത്. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഒരു പീരങ്കിയുടെ അവശിഷ്ടം സംഘത്തിന് ലഭിച്ചു. പിന്നാലെ സ്പാനിഷ് വെള്ളി നാണയങ്ങളുടെ ശേഖരവും ഒരു വലിയ നങ്കൂരം കൂടി ഒരാഴ്ചക്കിടെ ലഭിച്ചതോടെ മൂവരും ഉറപ്പിച്ചു, ജിറോണയിലെ നിധി കയ്യെത്തും ദൂരത്തുണ്ട്. പക്ഷേ ഇപ്പോൾ പുറത്തെടുത്താൽ അതിനുമേൽ നിയമപരമായി യാതൊരു അധികാരവുമുണ്ടാവില്ല. കണ്ടെത്തിയ നിധിയെല്ലാം ഒരു കടൽ ഗുഹയിൽ ഒളിപ്പിച്ച് റോബർട്ട് ലണ്ടനിലേക്ക് പോയി. കൂടുതൽ പണവും മറ്റും സന്നാഹങ്ങളുമായെത്തി നിധി ലഭിച്ചാൽ അതിന്മേൽ അവകാശവാദം ഉന്നയിക്കാനുള്ള നിയമ നിയമവശങ്ങളും ഒരുക്കി ഒരുക്കിയായിരുന്നു ആ മടങ്ങിവരവ്. എല്ലാം രഹസ്യമായി തുടർന്നു. കടലിനടിയിലെ ആവാസ വ്യവസ്ഥ ചിത്രീകരിച്ചിരിക്കുന്ന സംഘത്തിന് ഒരു പീരങ്കിയുടെ അവശിഷ്ടം ലഭിച്ചെന്ന വാർത്ത പക്ഷേ കാട്ടുതീ പോലെയാണ് പടർന്നത്. ജനമിള ജനമിളകി കടൽത്തീരത്തെത്തി. ടൂറിസ്റ്റുകളെക്കൊണ്ട് പ്രദേശം നിറഞ്ഞു. തെരുവുകളിൽ പോസ്റ്ററുകളായി. പത്രങ്ങളിൽ നിധി ചരിത്രം നിറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ആയപ്പോഴേക്കും ജിറോണയിലെ നിധിയിൽ നിധിയിലെ ഏറിയ പങ്കും റോബർട്ടും സംഘവും മുങ്ങിത്തപ്പിയെടുത്തു. അതോടെ സ്പെയിൻ സ്വത്തിൽ അവകാശവാദം ഉന്നയിച്ച ചിലരാകട്ടെ വടക്കൻ അയർലൻഡിൽ തന്നെ ആ നിധി തുട തുടരണമെന്ന് വാദിച്ചു. സംഗതി കോടതിയിലെത്തി. കൃത്യമായ ഒരുടമയെ ചൂണ്ടിക്കാണിക്കാനില്ലാത്തതിനാൽ നിധി പൂർണ്ണമായും വിൽക്കാൻ കോടതി അനുവാദം നൽകി. അന്നത്തെ മൂല്യമനുസരിച്ച് ഒന്നേകാൽ കോടി രൂപയ്ക്കുള്ള വസ്തുക്കളായിരുന്നു റോബർട്ടും സംഘവും കണ്ടെത്തിയത്. അദ്ദേഹം തീരുമാനിച്ചതാകട്ടെ ആ നിധി വടക്കൻ അയർലൻഡിലെ അൾസ്റ്റർ മ്യൂസിയത്തിന് വിൽക്കാനും. ഇന്നും മ്യൂസിയത്തിലെ പ്രധാന ആകർഷണമാണ് ജിറോണയിലെ നിധി. നൂറുകണക്കിന് സ്വർണം, വെള്ളി നാണയങ്ങളും ആഭരണങ്ങളും കൗതുക വസ്തുക്കളും ലോക്കറ്റുകളുമെല്ലാമായി പന്ത്രണ്ടായിരത്തോളം വസ്തുക്കൾ ചേർന്നതായിരുന്നു നിധി. ആറടി നീളമുള്ള സ്വർണമാലയായിരുന്നു അതിലൊന്ന്. ഒരു പഞ്ചസാരച്ചാക്കിന്റെ ഭാരവുമുള്ള മാലയെന്നായിരുന്നു പുരാവസ്തു ഗവേഷകർ അതിനെ വിശേഷിപ്പിച്ചത്. ചുവന്ന രത്നക്കല്ലുകൾ പതിപ്പിച്ച പല്ലിയുടെ വലിയ ശില്പമായിരുന്നു മറ്റൊന്ന്. നാനൂറ് വർഷത്തിലേറെ കടലിൽ കിടന്നിട്ടും കാര്യമായ കേടുപാടുകളൊന്നും വരാതെ സംരക്ഷിക്കപ്പെട്ട ആ കപ്പൽ നിധി ഇന്നും ലോകത്തിലെ ഏറ്റവും അമൂല്യമായ നിധിശേഖരങ്ങളിലൊന്നായാണ് കണക്കാക്കുന്നത്.